കാഞ്ഞിരപ്പുഴ പാമ്പൻതോട് ആദിവാസി കോളനിയിലെ കുടുംബങ്ങൾക്ക് പാങ്ങോട് നിർമ്മിച്ച വീടുകൾ ഒരു വർഷം തികയും മുൻപ് വിണ്ടുകീറി. തറയും ഭിത്തികളും വിണ്ടുകീറിയതോടെ കുടുംബങ്ങൾ താമസം വീണ്ടും മലയിലേക്ക് മാറ്റി. റീബിൽഡ് കേരളയിൽ ഉൾപ്പെടുത്തി 54 വീടുകളാണ് ഇവിടെ നിർമ്മിച്ചത്. 2023 ഒക്ടോബറിൽ മന്ത്രി കെ രാധാകൃഷ്ണനാണ് താക്കോൽദാനം നിർവഹിച്ചത്. കോളനിയിലെ തമ്പി, തങ്ക, ദീപു, രാജൻ, ശാന്ത തുടങ്ങിയവരുടെ വീടുകൾക്കാണ് കേടുപാടുകൾ സംഭവിച്ചത്. വീടുകളുടെ തറ ചുറ്റും പൊട്ടിയ നിലയിലാണ്. ഇതേ തുടർന്ന് ചുമരുകൾക്കും വിള്ളലുണ്ട്. ശാന്തയുടെ വീടിന്റെ പിൻവശത്തെ ജനലിന്റെ ഭാഗത്തെ ചുമര് പൊളിഞ്ഞു വീണു. ശുചിമുറിയും തകർന്നു. ഇതുകാരണം ഇവർ മലയിലെ പഴയ വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നത്. പരാതി ഉയർന്നതോടെ വിണ്ടുപൊട്ടിയ ഭാഗത്ത് സിമന്റ് തേച്ച് വിള്ളലടച്ചു. കരാറുകാരന്റെ ജോലിക്കാരാണ് കഴിഞ്ഞ ദിവസം വന്ന് വിള്ളലടച്ചതെന്നാണ് ഊരുനിവാസികൾ പറയുന്നത്.
അവരുടെ കൈപാട് അവർ ചെയ്തിട്ട് അവരിട്ടിട്ട് പോയി. അപ്പോൾ അനിയത്തി വന്ന് കണ്ടായിരുന്നു മിനിഞ്ഞാന്ന് ഇന്നലെയൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഉണ്ണി ഇതിൽ താമസിക്കാൻ പറ്റില്ല. അവരും വന്ന് കണ്ടിട്ട് പോയി. അനിയത്തി കുട്ടി, ചേച്ചി എന്താ ചെയ്യുക, ഇങ്ങനെ തേച്ച് പോയല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ എന്തെങ്കിലും ആയിക്കോട്ടെ, നമുക്ക് എനിക്കതല്ല പറയാൻ പറ്റില്ല സാറേ എന്ന് അവർ കാരണമാണ് ഇറങ്ങാത്തത്. എല്ലാവരും ആങ്ങളമാരും പെങ്ങന്മാരും അനിയത്തിമാരൊക്കെ വന്നിട്ട് പോകും. അവരൊക്കെ ഇത് കണ്ടിട്ട് പോകും. അല്ലാതെ എന്താ ചെയ്യും? കുഞ്ഞു കുട്ടികളാകുമ്പോൾ ഇതൊക്കെ തന്നെ ഇങ്ങനെ ഇടിഞ്ഞ് ഇടിഞ്ഞ് പൊളിഞ്ഞാൽ കിടക്കാൻ പറ്റുമോ? എന്ത് വിശ്വാസം കൊണ്ട് കിടക്കണം? അത് ഓർത്തിട്ട് അവർ പോയി വരുന്നില്ല.
ഇതിൽ താമസം തുടങ്ങിയിരുന്നോ?
ഇല്ല, ഇത് ചെയ്ത പിന്നെ തുടങ്ങിയിട്ടില്ല, ഇരുന്നിട്ടുമില്ല.
ആ,
അവർ വന്നുകൊണ്ട് അടിച്ച് വാരി തൂത്തിട്ട് ഇങ്ങനെ പോകും.
ഇത് കണ്ടപ്പോൾ പേടിയായി അവർക്ക്.
പേടിയാ ഇരുന്നതാണ്. അപ്പോഴേക്കും ഇങ്ങനെ ആയില്ലേ.
ഇതിപ്പോൾ എന്തൊക്കെ പൊട്ടിയിരിക്കണത്? എവിടേക്കാണ് പൊട്ടിയിരിക്കണത്?
ഇതൊക്കെ തന്നെ ചുറ്റുപാട്, ചുറ്റു തറ.
പറയും. എവിടെ തറയും.
പിന്നെ മേലുഭാഗം ഇത് കണ്ട പിന്നെയാണ് ഇത് തേച്ച് വിട്ടിട്ട് പോയി. ഞങ്ങളും കൂടി ഒരു വാക്ക് പറഞ്ഞിട്ടില്ല. ഞങ്ങളറിയാതെ ഔറപ്പുറത്ത് തേച്ചിട്ട് അവർ പോയി. അപ്പം ഞാൻ ഒരു വാക്കിന് പറഞ്ഞു, എന്താ ഇങ്ങനെ കാട്ടിക്കൂട്ടിട്ടെന്ന് പറഞ്ഞു ഞാൻ അന്ന് അവർ. അപ്പം അവരൊന്നും മിണ്ടിയില്ല. ഇതിങ്ങനെ ഒന്നും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. അവർ ഇനി തേച്ചിട്ടാൽ കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, സാറേ ഇത് പറ്റില്ല എന്ന് പറഞ്ഞു അവരുടെ അടുത്ത്. അവർ പറഞ്ഞ കേൾക്കാതെ ഉറക്കപ്പുറത്ത് തേച്ചിട്ട് അവർ പോയി. കുടിവെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഉള്ള പൊട്ടക്കിണറിലെ വെള്ളം കോരിയിട്ട് അവർ തേച്ചിട്ട് പോയി, ഇത്രയേ ഉള്ളൂ. പിന്നെ വന്നിട്ടില്ല അവർ ഈ നേരം വരെ.
രാജന്റെ വീടിന്റെ വാർപ്പടർന്ന് മേൽക്കൂരയിൽ തുള വീണു. തമ്പി, തങ്ക, ശാന്ത എന്നിവരുടെ വീടുകളുടെ തറയാണ് വിണ്ടുപൊട്ടിയത്. ദീപുവിന്റെ ശുചിമുറി വിണ്ടുകീറി. അടുപ്പിന്റെ പുകക്കുഴലുകൾ സ്ഥാപിച്ച ഭാഗം അടർന്നു പോന്ന വിധത്തിലാണ്. 2023 ഒക്ടോബറിലാണ് വീടുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. റീബിൽഡ് കേരളയിൽ നിന്ന് 9 കോടി 10 ലക്ഷവും പട്ടികവർഗ വികസന വകുപ്പിൽ നിന്ന് 1 കോടി 8 ലക്ഷമാണ് അനുവദിച്ചത്. ഒരു കുടുംബത്തിന് 10 ലക്ഷം രൂപ ചെലവിലാണ് സ്ഥലം വാങ്ങി വീട് നിർമ്മിച്ചത്. 2018-ലെ പ്രളയത്തിൽ ഉരുൾപൊട്ടലുണ്ടായ പാമ്പൻതോട് ആദിവാസി ഊര് വാസയോഗ്യമല്ലെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇവരെ പുനരധിവസിപ്പിക്കാൻ സർക്കാർ തീരുമാനിച്ചത്.
സംസ്ഥാന സർക്കാരിന്റെ മികച്ച പദ്ധതിയായി എംഎൽഎയും എൽഡിഎഫും ഏറെ കൊട്ടിയാഘോഷിച്ച് നടപ്പാക്കിയ പദ്ധതി ഒരു വർഷം തികയും മുൻപേ തകർന്നത് വരും ദിവസങ്ങളിൽ ചർച്ചയാവും. നിർമ്മാണത്തിലെ അപാകതയാണ് വീടുകൾക്ക് വിള്ളൽ രൂപപ്പെടാൻ കാരണമെന്നാണ് ആരോപണം. തറയും ചുമരുകളും വിണ്ടുകീറിയ വീട്ടിൽ കുട്ടികളെയും കൊണ്ട് എങ്ങനെ കഴിയുമെന്നാണ് ഊരുവാസികൾ ചോദിക്കുന്നത്.
അയ്യാങ്ങളെ നോക്കാൻ വേണ്ടി നമുക്ക് ഈ ഇതിൻ്റെ ജോലി മണ്ണിട്ട് മൂടാനുള്ള ജോലിയൊക്കെ എന്നെ കൊണ്ട് കഴിയില്ല. അപ്പം അതാ പറയണത്. എന്നാൽ പിന്നെ നല്ല രീതിക്ക് എന്താ മൂടിത്തരണ്ടേ? ബാത്റൂമിൻ്റെ സ്ലാവ് ഇട്ട് ഒന്ന പോലെ ഇട്ട് മൂടിത്തരാം. ഇത് പൈപ്പൊന്നും മൂടിയിട്ടില്ല. എനിക്ക് വയ്യാത്തൊരാങ്ങളുള്ളതല്ലേ, എത്ര പറഞ്ഞിട്ടും അംഗീകരിക്കുന്നില്ല.
ഞങ്ങൾ ഈ കുട്ടികളും മക്കളായിട്ട് ഈ മഴക്കാലം ഇപ്പോൾ ഈ വേനൽക്കാലത്ത് ഈ അവസ്ഥയാണെങ്കിൽ മഴ വന്ന് 2-10 മഴ പിടിച്ചാൽ എന്ത് ചെയ്യും?
എന്ത് ചെയ്യാൻ പറ്റും? ഇങ്ങനെ എന്ത് വിശ്വസിക്കാം?
ഞങ്ങൾ എന്ത് വിശ്വസിക്കും? അതാ ഞങ്ങൾ പറയുന്നത്.
ആരും വിശ്വസിക്കാൻ പറ്റില്ല. അത് പേടിച്ചിട്ട് ഞങ്ങൾ നിൽക്കണത്.
ഞങ്ങൾ പേടിച്ചിട്ടാണ് നിൽക്കുന്നത് ഇപ്പോൾ.
എല്ലാവരും വന്നാൽ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.